ഹായ് കൂട്ടുകാരി, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പത്മയോട് ചോദിക്കുന്നുണ്ട്, വേദ വിളിച്ചായിരുന്നോ? ഇല്ല അമ്മേ. എന്താ? ഞാനും വിളിച്ചു നോക്കി, സ്വിച്ച് ഓഫ് എന്നാ മറുപടി. അതെ, അവൾ ഇവിടുന്ന് വിഷമത്തിലല്ലേ പോയത്, ഇനിയിപ്പോ അവൾ എവിടെ പോയതാ? അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടാവുമോ? വിക്രമിനെ നമ്പറിലേക്ക് വിളിച്ചോക്കാം. അങ്ങനെ വിക്രമിനെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, മോനെ വേദ അവിടെ എത്തിയോ? എന്താ മുത്തശ്ശി, അവിടെ ഇല്ലേ, ഇങ്ങോട്ട് വന്നില്ല? ഇല്ല, അവളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന മറുപടി. അപ്പോൾ വിക്രമിന് വലിയ സങ്കടം, ടെൻഷനൊക്കെ ആവുന്നുണ്ട്. അവളിതെവിടെ പോയി? ഓ, വീട്ടിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അവളുടെ വീട്ടിലില്ല, പിന്നെ അവളിതപ്പോൾ എവിടേക്കാ പോയത്? അപ്പോഴേക്കും ജീനയുടെ മരണവാർത്തയ്ക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും വിക്രം. ആ ചടങ്ങ് കഴിഞ്ഞെല്ലാം തിരികെ വരുമ്പോഴാണ് മുത്തശ്ശിയുടെ ഇങ്ങനെ ഒരു കോള്. അങ്ങനെ വിക്രം രാജുവേട്ടനോട് കൂട്ടുകാരോടും ചോദിക്കുന്നുണ്ട്, വേദയെ കണ്ടായിരുന്നോന്ന്. വേദയെന്നോ? നിന്നെ കൊടുക്കാൻ നോക്കിയവളല്ലേ അവള്, അവളെ ഞങ്ങളൊന്നും കണ്ടില്ല. അയ്യോ രാജുവേട്ടാ, അങ്ങനെ പറയരുത്, വ്യക്തമായിട്ടുള്ളൊരു കാരണമില്ലാതെ ഒരിക്കലും വേദ അങ്ങനെ ചെയ്യില്ല. അവൾക്ക് ശരിയെന്ന് തോന്നുന്നതേ അവൾ ചെയ്യുള്ളൂ. എന്നാലും സ്വന്തം ഭർത്താവിനെ ആരെങ്കിലും സാക്ഷി പറയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഇനിയിപ്പോൾ അവൾ കണ്ട കാര്യമല്ലേ പറഞ്ഞത്, അവൾ എവിടെയാണെന്ന് അറിയില്ല. അവളെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന മറുപടി. എടാ, ഇനിയിപ്പോൾ ആ വാസുവിന്റെ ആളുകൾ പണി തുടങ്ങിയോ? അതെ, അതാവാനാണ് വഴി, നമുക്കൊന്ന് അന്വേഷിക്കാം. അങ്ങനെ വിക്രം അവളെ അന്വേഷിച്ചു പോകുന്നുണ്ട്. അങ്ങനെ വാസവന്റെ കോട്ടക്കുള്ളിൽ അവളെ കെട്ടിയിട്ടതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ആ കോട്ടകളെല്ലാം തകർത്തോണ്ട് അവിടുന്ന് വേദയെ രക്ഷിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഗുണ്ടകളാണെങ്കിലും അവർ പുറകെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഗുണ്ടകൾ ഉണ്ടായതുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് മാനേജ് ചെയ്യാൻ വിക്രമിന് കഴിയുന്നില്ല. കാരണം ഇപ്പുറത്ത് വേദയും അവനക്ക് നോക്കണം, എന്നാൽ അവന്റെയും രക്ഷ നോക്കണം. അങ്ങനെ ആവുമ്പോൾ അവനാണെങ്കിലോ അവളെയും കൊണ്ട് ഓടുന്നുണ്ട്. അങ്ങനെ ഒരു കാടുകളിലൊക്കെ ഇറങ്ങി അവിടെ ഓടാട്ടോ. അവരെ പുറകെ തന്നെ ഗുണ്ടകളുണ്ടാവും. അങ്ങനെ ഒരു കുറ്റിക്കാടിലായിട്ട് വേദയും വിക്രമും ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഗുണ്ടകളെല്ലാം ഇവരെ തിരയാണ്. ആ സമയമെല്ലാം വിക്രം വേദയും മിണ്ടാതെ ആ കുറ്റിക്കാട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. വേദയോട് ശബ്ദമുണ്ടാക്കരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ചെടികൾക്കിടയിലൂടെ ഒരു വാള് വരുന്ന സമയത്ത് വിക്രം ആ ഒരു വാള് വേദയെ ശരീരത്ത് തട്ടാതിരിക്കാനായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അവന്റെ കൈ തുളഞ്ഞു കയറുന്നുണ്ട്. അവൻ ആ വേദന സഹിച്ച് ശബ്ദമുണ്ടാക്കാതെ ഇരിക്കാണ്. അവരവിടെയൊക്കെ നോക്കിയിട്ട് അവരെ രണ്ടുപേരെയും കാണുന്നില്ലെന്ന് മനസ്സിലായിക്കോ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രമിന്റെ കയ്യിലെ മുറിവ് കണ്ട വേദയാണെങ്കിലും ആകെ ഭയത്തോടു കൂടും അവിടുന്ന് എന്തെടുത്ത് കേട്ടോ അവളുടെ ചുരിദാറിന്റെ ഒരു ഷാൾ എടുത്തിട്ട് അവന്റെ കൈ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടെ അരുവികളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. എന്തായാലും മനോഹരമായിട്ടുണ്ട് ഇവിടെ കാണാൻ, എന്ത് ഭംഗിയല്ലേ. ഓ, കൊടുങ്കാട്ടിന്റെ ഉള്ളിൽ വന്നിട്ടാ അവളുടെ ഒരു സാഹിത്യം. കാട്, കറുത്ത കാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പാട്ട് പാടിയിരിക്കുക. നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു രണ്ടുപേരും കൂടെ ഒരുപാട് ദൂരെയൊക്കെ നടക്കുന്നുണ്ട്. അയ്യോ വിക്രം, എനിക്ക് വയ്യ, എനിക്ക് നടക്കാനെന്ന് അവൾ പറയാണ്.
അതെന്താ നിന്റെ കാലിലെന്താ അമ്മയുണ്ടോ? അത് എന്റെ കാൽ നല്ല വേദനിക്കുന്നു. അങ്ങനെ വിക്രമും വേദയും അന്ന് രാത്രി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് വിക്രമാണെങ്കിലും വേദയോട് നീ പോയി കുളിക്കെന്ന് പറഞ്ഞിട്ട് ഒരു മറവെല്ലാം കെട്ടിക്കൊടുക്കുന്നുണ്ട്. വേദ അവിടെ പോയി കുളിക്കുന്നുണ്ട്. അതിനുശേഷം അവന് ആണെങ്കിൽ കാട്ടരുവിയിലെ വെള്ളവും അതുപോലെ മീനൊക്കെ ഉപയോഗിച്ച് ചെറിയൊരു പാചകമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. തീയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എന്നിട്ട് വേദക്ക് കൊടുക്കുക. ആ സമയം വേദ അവനെങ്ങനെ പ്രണയത്തോടെ നോക്കുന്നുണ്ട്. അവനും അവളെ പ്രണയത്തോടെ നോക്കാണ്. അങ്ങനെ കാട്ടുവള്ളിയിലെ വള്ളികളും പൂക്കളൊക്കെ എടുത്തിട്ട് ഒരു മാല കോർത്തിട്ട് വേദയുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രസകരമായിട്ടുള്ള ഒരു സീനാണ് കേട്ടോ ഇതിന്റെ തമിഴിൽ വന്നിട്ടുള്ളത്. അവർ രണ്ടുപേരുടെ റൊമാൻറ്റിക് ആയിട്ടുള്ള സീന്. അങ്ങനെ ആ ഒരു പൂമാലയായിട്ട് വേദയുടെ അടുത്തേക്ക് വിക്രം വരുമ്പോൾ നാണത്തോടെ അവളിങ്ങനെ തല താഴ്ത്തി നിൽക്കും. ആ സമയം അവളുടെ കഴുത്തിൽ ആ പൂമാല ഇടുന്നുണ്ട്. ഒന്ന് വാടി, ഒരു മണവാട്ടി നാണം കുടുങ്ങി നിൽക്കാതെ എന്ന് പറഞ്ഞോണ്ട് തന്നെ വിക്രം അവളെയും കൊണ്ടിട്ട് പുറത്തേക്ക് പോവാ. ഈ സമയത്ത് തന്നെ ആ വേദയാണ് എല്ലാത്തിനും കാരണം, ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആ കാരണം അവളാണെന്ന് പറഞ്ഞ് കമലാമ്മ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നന്ദിനി. നന്ദിനി, നിനക്ക് എന്തിന്റെ കേടാണ്? ഇപ്പോൾ അവളെ വെറുതെ വിട്ടല്ലോ അവനെ, ഇനിയിപ്പോൾ അവളെ കുറ്റം പറയണം. അവൾ പറഞ്ഞതിൽ എന്താ ഒരു തെറ്റ്? അവൾ പറഞ്ഞത് തന്നെ ശരി. അവളെ ഇങ്ങോട്ട് വന്നത് അവനുള്ള പക തീർക്കാനാണ്. ആ വക്കീല് പറഞ്ഞത് കേട്ടില്ലേ? അവളുടെ മനസ്സിലിരിപ്പാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. എന്തൊക്കെയായാലും വേദ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ഇവിടേക്ക് വന്ന ദിവസം മുതലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും മനസ്സിൽ. പക്ഷെ വേദ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ വിഷൻ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. പല തവണ വേദ അവനെ രക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം തവണ മാത്രം അവൻ നേരെ സാക്ഷി പറയാൻ കാരണം ഉണ്ടായിരിക്കും ആ കുട്ടിക്ക് എന്ന് മാഷും തന്നെ പറയാണ്. മാഷിന് പിന്നെ സ്വന്തം മോൻ ജയിലിൽ പോയാലും വേണ്ടില്ല, സ്വന്തം മോനാണല്ലോ പ്രധാന ശത്രു എന്ന് കമലാമ്മ പറയാണ്. അവളിങ്ങോട്ട് തിരികെ വരട്ടെ, എന്റെ മനസ്സിലും ചെറിയ തീരുമാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് തീരുമാനം എന്ന് പറയാണ്. ആ ഒരു സമയത്ത് തന്നെ വിക്രമും വേദയും കാടിനുള്ളിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടേക്ക് വരുന്നുണ്ട്. വേദയും വിക്രമിനും കണ്ട കമലാമ്മ ദേഷ്യത്തിൽ, ഓഹോ, നീ ഇവളുടെ പുറകെ പോയതായിരുന്നോ? എവിടെ ആയിരുന്നു ഇത്രയും ദിവസം? അത് പിന്നെ അമ്മേ, ഇവൾ ആ വാസവന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോവായിരുന്നു. അതിപ്പോ നല്ല കാര്യമായിപ്പോയി. അവനെ ഒത്താശ ചെയ്തു കൊടുത്തത് ഇവളല്ലേ എന്ന് ചോദിക്കാണ്. എന്താ എന്റെ മോൻക്കെതിരെ കള്ളസാക്ഷി പറയാൻ വന്നതല്ലേ ഇവള്? അവനോടുള്ള പകയും ദേഷ്യവും കൊണ്ട് നീ എന്തിനാ ഇവളെ രക്ഷിക്കാൻ പോയത്? കമലെ, നിനക്ക് ഇത്ര മനസാക്ഷി ഇല്ലാതായി പോയോ എന്ന് ചോദിക്കുന്നുണ്ട് മാഷി. ആ ഒരു സമയത്ത് ഇവളെ നീ നിന്റെ ഭാര്യയല്ല, എനിക്ക് ഒറ്റ തീരുമാനമേ ഉള്ളൂ, ഇവളെ നിൽക്കുന്ന ഈ വീട്ടിൽ ഇനി ഞാനും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ പോവാൻ നോക്കാണ്. ആ ഒരു സമയത്ത് വിക്രം പറയും, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അമ്മയെ ഇല്ലാത്ത ഈ വീട്ടിൽ ഞാനുണ്ടാവുമെന്ന് കരുതിയോ? ഇവളെ ഒരിക്കലും ഞാൻ എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല. അതെ, എന്റെ തലയിൽ തൊട്ട് നീ സത്യം ചെയ്യണം. ഇവളൊരിക്കലും നീ നിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ലെന്നും ഇവൾ നീ ഭാര്യയായിട്ട് കാണില്ലെന്നും കാര്യം നീ എനിക്ക് തൊട്ട് സത്യം ചെയ്യണം എന്ന് പറയാണ്. ഒടുവിൽ വിക്രം വേദയൊന്ന് നോക്കിയിട്ട് അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്.
ഇവളെ ഒരിക്കലും ഞാൻ ഭാര്യയായിട്ട് കാണില്ലെന്ന്, അങ്ങനെ കാണുന്ന നിമിഷം മുതൽ അമ്മയുടെ മകനല്ലാതെ മാറുമെന്നൊക്കെ പറഞ്ഞിട്ട് കമലം അങ്ങനെ സത്യം ചെയ്യിപ്പിക്കുമ്പോൾ വേണ്ട കമലം എന്നൊക്കെ പറയുന്നുണ്ട് മാഷെങ്കിലും കമല തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. ശ്രീജയ്ക്ക് ഇത് കണ്ട് കണ്ണ് നിറഞ്ഞ് നിൽക്കുകയാണ്. എന്താ അമ്മ ഇത്, അമ്മയ്ക്ക് ഇത്ര വിവേകമില്ലാതായി പോയോ? ഇല്ല, എന്റെ മോനെ കൊടുക്കാൻ നോക്കിയാൽ ഇവളോട് ഞാൻ ക്ഷമിക്കുമെന്ന് നിങ്ങൾ ആരും കരുതേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കമലാമ്മ ആ ഒരു തീരുമാനം എടുക്കുകയാണ്. വേദക്കാണെങ്കിൽ ഇത് വലിയ സങ്കടമാവാട്ടോ. അങ്ങനെ വേദ തന്നെ പറയുന്നുണ്ട്, അമ്മ തന്നെ പറയും ഞാനാണ് വിക്രമിന്റെ ഭാര്യയെന്നും അമ്മയുടെ യഥാർത്ഥ മരുമകളും ഞാനാണെന്ന് അമ്മ തന്നെ ഈ നാവ് കൊണ്ട് പറയുന്ന ഒരു ദിവസം വരുമെന്ന് വേദ പറഞ്ഞ് സങ്കടത്തോടെ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനിവിടെ നിന്ന് പോവാണ്, ഞാൻ ആർക്കും ഒരു ഭാരമാവില്ല, നിങ്ങളുടെ മനസ്സിൽ ഞാനില്ലെന്ന കാര്യം എനിക്ക് ഉറപ്പായി കഴിഞ്ഞു. ഒരിക്കലും നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വേദ അവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് വന്ന് കമലോട് ചോദിക്കും, കമലെ ഇതിനൊക്കെ നീ ഖേദിക്കേണ്ടി വരും. അതെന്താ മാഷേ, മാഷിന് അവൾ ഇവിടുന്ന് പോവേണ്ടതായിരുന്നല്ലോ തൃപ്തി, ഇപ്പം എന്താ ഒരു മനമാറ്റം? അതെ, അവൾ എന്താണെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഒരു മനമാറ്റം. പക്ഷേ ശ്രീകാന്ത് ഉണ്ടല്ലോ, ശ്രീകാന്ത് നമ്മുടെ വിശ്വന് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനെ ഒരു കള്ളക്കേസിൽ കുടുക്കി ജയിലാക്കാണ്. അതോടുകൂടെ വിക്രമിന്റെയും വേദയുടെയും ജീവിതം പാടെ തകർന്ന് തരിപ്പണമാവാണ്. അവർ രണ്ടുപേരും രണ്ട് വഴിക്കായി പോവാണ്. വിശ്വനും കുടുങ്ങിയതോടുകൂടെ സഹിക്കാനാവാതെയാണ് കേട്ടോ മാഷി ഇങ്ങനൊക്കെ സംഭവിച്ചല്ലോ. അതുകൊണ്ട് തന്നെ മാഷി ആ ഒരു കാര്യത്തിൽ ആകെ വീട് തന്നെ വിറ്റ് വിക്രമിനെ വിശ്വനെ രക്ഷിക്കാനുള്ള ഒരു പുറപ്പാടിലായിരിക്കും. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യം വരാതെ തന്നെ വേദയും വിക്രമും വ്യക്തമായിട്ടുള്ള തെളിവുകളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വിശ്വനെ രക്ഷിക്കുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡ് നമുക്ക് ഈ അടുത്ത് തന്നെയായിട്ട് പ്രതീക്ഷിക്കാം. വേദയും വിക്രമും കാട്ടിനുള്ളിൽ വളരെ മനോഹരമായിട്ടുള്ള റൊമാൻറ്റിക് സീനുകളൊക്കെയും അവർ പരസ്പരം ഒന്നാവുകയും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നതും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ വരാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.